അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിൽ അളീമിൽ ഖുദ്റതി വശ്ശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളുദ്ദീൻ വൽ ഖുർആൻ. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ sayyideeyam മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവർ ചെറുതും വലുതുമായ എല്ലാ മുറാദും നീ അല്ലാഹുവേ നീ ഹസിലാക്കണേ അല്ലാഹ്, അല്ലാഹുവേ നീ ഹസിലാക്കണേ അല്ലാഹ്, പരിപൂർണ നിലക്ക് നീ ഹസിലാക്കണേ അല്ലാഹ്. ധാരാളം ആളുകൾ ഈ മജ്ലിസിന് ഹൃദയത്തോട് ചേർത്ത് ഇഷ്ടം വെച്ചവർ, അല്ലാഹുവേ നീ പരാജയപ്പെടുത്തല്ലോ അല്ലാഹ്, പരാജയപ്പെടുത്തല്ലോ അല്ലാഹ്, പരാജയപ്പെടുത്തല്ലോ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാഹ്, അവർക്ക് നീ ഉത്തരം കൊടുക്കണേ അല്ലാഹ്, അവർക്ക് നീ കാവല് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇരുലോക വിജയികളിൽ അവരെ നീ ചേർക്കണേ അല്ലാഹ്, ഇരുലോക വിജയികളിൽ അവരെ നീ ചേർക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ദുആഇനെ പറ്റിയാണ്. ഒരു അത്ഭുതകരമായിട്ടുള്ള ദുആ. നമ്മളെ മജ്ലിസിന്റെ കമന്റ് ബോക്സ് എടുത്തു നോക്കിയാൽ, നമ്മളെ ക്ലാസിന്റെ കമന്റ് ബോക്സ് എടുത്തു നോക്കിയാലും ധാരാളം ദുആ വസിയത്തുകളാണ്. നേരിൽ കണ്ട് ദുആ വസിയത്തുകൾ അറിയിക്കുന്നവർ പറയുന്നൊരു പ്രയാസമാണ് രോഗത്തിന്റെ പ്രയാസങ്ങൾ. നമ്മളിടയിൽ തന്നെ ധാരാളം രോഗികൾ, മാരകമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവര്, മൂത്രത്തിന് പൈപ്പിട്ട്, ഭക്ഷണത്തിന് പൈപ്പിട്ട്, കാഷ്ടത്തിന് പൈപ്പിട്ട് ഒരു ചലനവുമില്ലാതെ ബെഡിൽ കഴിയുന്നവര്, അതിൽ നിന്നൊക്കെ റാഹത്തായിട്ട് പഴയതുപോലെ ആവാൻ കൊതിക്കുന്നവര്, അങ്ങനെ രോഗം കൊണ്ട് വലിയതായി പ്രയാസപ്പെടുന്നത് നമ്മൾ ധാരാളം ആളുകളിലുണ്ട്. ധാരാളം ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നമ്മളിൽ. ധാരാളം ആളുകൾ വലിയതായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ. ശരീരത്തിൽ വരുന്ന രോഗങ്ങള്, നമ്മളെ സമ്പത്തിനെയും നമ്മളെ ആരോഗ്യത്തെയും ശരീരത്തെയും ഒരുപോലെ കാർന്നു തിന്നുന്ന മാരകമായ ക്യാൻസർ, ട്യൂമർ പോലുള്ള രോഗങ്ങൾ അല്ലാഹു ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, നീ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. രോഗം വന്നാൽ, രോഗം അല്ലാഹു, രോഗം കൊണ്ട് അല്ലാഹു നമ്മളെ പരീക്ഷിച്ചാൽ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മൾ ഒന്നുമല്ല. സമ്പത്തുണ്ടെന്ന് വെച്ച് നമുക്കൊരു കാര്യമില്ല, അതെല്ലാം നമ്മൾ ചെലവഴിക്കേണ്ടി വരും, അതെല്ലാം ഇല്ലാതാവും. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇപ്പൊ നിങ്ങൾ അഹങ്കരിക്കുന്ന അഹങ്കാരല്ലേ, ഞാനെല്ലാമാണ്, ഞാനെല്ലാമാണ്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്കെല്ലാമുണ്ട്, എല്ലാ പ്രൗഢികളുമുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് അഹങ്കരിക്കുന്ന അഹങ്കാരല്ലേ. രോഗം തന്ന അല്ലാഹു നമ്മളെ പരീക്ഷിച്ചാൽ, ഒരു മൂലയിൽ കെടുത്തി കഴിഞ്ഞാൽ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മളൊന്നുമല്ല, നമ്മളൊന്നുമല്ലാതെ ആവും, ആർക്കും നമ്മളെ വേണ്ടാതെയാവും. അതുകൊണ്ട് അല്ലാഹുവേ, അല്ലാഹുവേ, ഈ രോഗങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. രോഗം തന്ന അല്ലാ ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ, പരീക്ഷിക്കല്ല അല്ലാ, പരീക്ഷിക്കല്ല തമ്പുരാൻ. രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. പല ആളുകളും പറയുന്നതാണ്, തങ്ങളെ കാലുവേദനയാണ്, തങ്ങളെ ദുആ ചെയ്യണം. ഊരവേദനയിൽ പ്രയാസപ്പെടുന്നവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര് സങ്കടപ്പെട്ടുകൊണ്ട് കണ്ണീരോടെ പറയുന്നതാണ്, നിങ്ങളെ വലിയതായ രോഗമാണ്, ഇബാദത്തിന് പോലും തടസ്സമാണ്, ഇബാദത്ത് പോലും എനിക്കെടുക്കാൻ കഴിയുന്നില്ല, രോഗം കൊണ്ട് നിസ്കരിക്കാൻ കഴിയുന്നില്ല, നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്നില്ല. അല്ലാഹുവേ, ഇബാദത്തിന് തടസ്സപ്പെടുന്ന രോഗങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ. ഇബാദത്തിന് തടസ്സപ്പെടുന്ന രോഗം ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. ഡയാലിസിസ് രോഗികള് ആഴ്ചയിലും മാസത്തിലും രണ്ടാഴ്ച കൂടുമ്പോഴും 2 മാസം കൂടുമ്പോഴും ഡയാലിസിസ് ചെയ്യുന്നവര് ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ ചെയ്തിട്ടുണ്ട്. അല്ലാഹുവിനി പരിപൂർണ കാമിലായ ആജിലായ ശിഫാഇനി പ്രദാനം ചെയ്യണേ അല്ലാഹ്. ലിവർ സംബന്ധമായ രോഗം, കിഡ്നി സംബന്ധമായ രോഗം, വയറ് സംബന്ധമായ രോഗം, ഹൃദയ സംബന്ധമായ രോഗം, കാഴ്ചശക്തി കുറഞ്ഞു വരുന്നവര്, കേൾവി ശക്തി കുറഞ്ഞു വരുന്നവര്, തലസംബന്ധമായ രോഗത്തിൽ പ്രയാസപ്പെടുന്നവര്, അല്ലാഹുവിനി ആജിലായ കാമിലായ ശിഫാഇനി പ്രദാനം ചെയ്യണേ അല്ലാഹ്. മൈഗ്രീന്റെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു അത്ഭുത ദുആഇനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
നമ്മുടെ ഇടയിൽ ധാരാളം രോഗികളുണ്ടാകും. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവര്, അവർക്ക് വലിയ ശിഫ ആണ് ഈ അത്ഭുതകരമായിട്ടുള്ള ദുആ. ഈ ദുആ മാത്രം ദുആ ചെയ്തിരുന്നാ പോരാ, അങ്ങനെയുണ്ട്. അങ്ങനെ നമ്മൾ നോക്കണം. ഈ ദുആ മാത്രം ദുആ ചെയ്തിരുന്നാ പോരാ, ഈ ദുആ ചെയ്തിരുന്നാ പോരാ, നമുക്ക് എന്തും കൂടി വേണം, അതിനുള്ള ട്രീറ്റ്മെന്റും കൂടി ചെയ്യണം. ട്രീറ്റ്മെന്റ് ചെയ്ത് അതിനുള്ള മെഡിസിൻ എടുത്തുകൊണ്ട് നമ്മൾ മെഡിസിൻ കഴിക്കുന്ന സമയത്ത് അല്ലാഹുവേ, ഈ മരുന്നിൽ ഈ രോഗത്തിന് വലിയ ശിഫ ഇനി നൽകണം അല്ലാ. മെഡിസിൻ എഴുതുന്നൊക്കെ ഡോക്ടർമാരാണ്, അവരെ നമ്മൾ സമീപിക്കുക തന്നെ വേണം. ഇപ്പോഴത്തെ കാലഘട്ടത്ത് അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സൗകര്യം നമ്മൾ തേടണം, നിങ്ങളെ തേടണം, അത് നിർബന്ധമാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ ഞാൻ തവക്കുൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് വീട്ടിലിരുന്നാൽ കാര്യങ്ങളൊന്നും നടക്കൂല. നടക്കുവോ? ഇല്ല, ഒരിക്കലും. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്ക് ഉംറ ചെയ്യണം, എനിക്കൊരു ഉംറ ചെയ്യണം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉംറ ചെയ്യണം. അവര് ഷാർജയിലേക്ക് അല്ലെങ്കിൽ ദുബായിലേക്ക് പോകുന്ന ഫ്ലൈറ്റിൽ കയറിയിരുന്നുകൊണ്ട് നമ്മൾ ഒരു നിയത്ത് ചെയ്യാണ്, അള്ളാഹുവേ, അള്ളാഹു ഞാൻ ഭരമേൽപ്പിച്ചു, ഞാൻ തവക്കുൽ ചെയ്തു, എനിക്കൊരു ഉംറ ചെയ്യാൻ, എന്നെ സൗദിയിൽ നീ ഇറക്കണേ അല്ലാ, ഞാൻ നിനക്ക് ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഫ്ലൈറ്റ് പോയി സൗദിയിൽ ഇറങ്ങുമോ? സൗദിയിൽ ഇറങ്ങും മുത്തുമീനിങ്ങൾ ഇല്ലല്ലോ. അത് ഇറങ്ങേണ്ട യഥാസ്ഥലത്ത് തന്നെയാണ് അത് ഇറങ്ങല്. നമ്മൾ എന്ത് അങ്ങനെ ചിന്തിക്കുകയാണെങ്കിലും എങ്ങനെയാവണം ഉംറ ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്കൊരു നിയ്യത്ത്, അല്ലാഹുവേ, മഖ്ബൂലും മബ്റൂറും മർളിയുമായ ഉംറയും സിയാറത്തും നിർവഹിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അത് ബുദ്ധിമുട്ട് കൂടാതെ, ഇടങ്ങേറുകൾ കൂടാതെ, പ്രയാസങ്ങളില്ലാതെ അല്ലാഹുവേ ഞാൻ നിന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, ഒരു പ്രയാസമില്ല എന്നോട് എത്തിക്കണം, ഞാൻ നിന്നിൽ തവക്കുൽ ചെയ്തിരിക്കുന്നു. അങ്ങനെയാവണം കാര്യങ്ങൾ ചെയ്യുന്നതിനോടുകൂടെ ആവണം നമ്മളെന്ത് ചെയ്യും? തവക്കുൽ ചെയ്യല്, അള്ളാഹുൽ ഭരമേൽപ്പിക്കൽ, തവക്കുൽ ചെയ്യല് കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടെ ആവണം. ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം വാർത്തകൾ. അതിന്റെ മഅന, അതിന്റെ അർത്ഥം അറിയാത്തിടത്ത്, അതിന്റെ ആശയം അറിയാത്തിടത്താണ് പ്രയാസം. അതിന്റെ ആശയം അറിയാത്തത് കൊണ്ടാണ്. തവക്കുൽ എങ്ങനെയാവണം? നമ്മൾ കാര്യങ്ങൾ ചെയ്തായിരിക്കണം നമ്മൾ തവക്കുൽ ചെയ്യേണ്ടത്. അല്ലാതെ ഒന്നിനും ഒരർത്ഥമില്ലാത്ത രീതിയിൽ, ഒരു ഉത്തരമില്ലാത്ത രീതിയിലാവരുത് നമ്മളെ തവക്കുലുകൾ.
അതുകൊണ്ട് നമ്മൾ ഈ ദിക്ർ ചെല്ലുമ്പോ ഈ ദിക്ർ മാത്രം ചെല്ലിരുന്നാ പോരാ. ഈ ദിക്ർ ചെല്ലുമ്പോ അത് തന്നെയാണ്, നമുക്ക് എന്ത് രോഗമാണ് അതിനുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ നടത്തണം. നമ്മളെ സമീപിക്കുന്നവർ പറയാറുണ്ട്, തങ്ങളെ ഇത്തരം രോഗങ്ങളാണ്, ഇത്തരം പ്രയാസങ്ങളാണ്. നമ്മൾ ആദ്യം അവരോട് ചോദിക്കൽ, നിങ്ങൾ ഡോക്ടറെ സമീപിച്ചോ? ആദ്യം നിങ്ങൾ പോയി ഡോക്ടറെ സമീപിക്കുക, അതിനുള്ള സ്കാനിങ്ങുകളും അതിനുള്ള കാര്യങ്ങൾ അതിൻ്റെ രീതിയിൽ നിങ്ങൾ ചെയ്യേ. പിന്നീടാവാം നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ നോക്കി, കണക്കുകൾ നോക്കി, അതിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ദിക്റുകൾ, അത് ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചൊല്ലി ഇൻഷാ അല്ലാഹുവിൽ നിന്ന് വലിയ ശിഫാ ലഭിക്കട്ടെ. നമ്മൾ ദിക്റുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, അതോടുകൂടി നമ്മൾ പറയാറുണ്ട് നിങ്ങൾ ഡോക്ടർമാരെ സമീപിക്കണം, ഇതിനുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾ ഉടനെ തന്നെ ചെയ്യണം, ഇതിനുള്ള ട്രീറ്റ്മെന്റ് ഉടനെ തന്നെ ചെയ്യണം. നമ്മൾ ദിക്റ് മാത്രം ആവരുത്. അതിനുള്ള ഉത്തമ ഒരു ഉദാഹരണമാണ് മഹാനായ മൂസ നബി അലൈഹിസ്സലാം. മഹാനായ മൂസ നബി അലൈഹിസ്സലാം ഒരിക്കലും വലിയ ശക്തമായൊരു വയറുവേദന, മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന് ശക്തമായൊരു വയറുവേദന അനുഭവപ്പെടുകയാണ്. അപ്പൊ മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ ദുആ ചെയ്തു, അല്ലാഹ് എനിക്ക് വലിയതായിട്ട് വയറുവേദന, എനിക്ക് സഹിക്കാൻ കഴിയാത്ത വയറുവേദനയുണ്ട്, അള്ളാഹു നീ എനിക്ക് ശിഫാ നൽകണേ അല്ലാഹ്, നീ എനിക്ക് ശിഫാ നൽകണേ അല്ലാഹ്. അപ്പൊ അള്ളാഹു പറഞ്ഞു, മൂസ നീ എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കാട്ടിൽ പോയിട്ട് അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവിടെ പോയി ഒരു കായ് നിങ്ങൾ ഭക്ഷിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുള്ള മെഡിസിൻ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. ആ കായ് നിങ്ങൾ ഭക്ഷിക്കണം, അതാണ് അതിന്റെ മെഡിസിൻ, അതിന്റെ രോഗത്തിനുള്ള ശിഫാന്റെ മെഡിസിൻ. ശിഫ തരുന്നത് ആരാണ്? അള്ളാഹു ആണ്. അപ്പോൾ മഹാനായ മൂസ നബി അലൈഹിസ്സലാം ആ മെഡിസിൻ എന്ത് ചെയ്തു? ഭക്ഷിച്ചു, ആ കായ് ഭക്ഷിച്ചു. അപ്പോൾ അള്ളാഹു വലിയ ശിഫാ ആ കായിൽ അള്ളാഹു കൊടുത്തു. അപ്പോൾ തന്നെ മൂസ നബി അലൈഹിസ്സലാമിന്റെ രോഗം അവിടെ ശിഫയായി, ശിഫയായി. പിന്നീടൊരിക്കൽ അതേപോലെയുള്ള വയറുവേദന, ശക്തമായ വയറുവേദന വന്നു. മൂസ നബി അലൈഹിസ്സലാം, മൂസ നബി ഒന്നും ചിന്തിച്ചില്ല, നേരെ പോയി ആ കാട്ടിലേക്ക് പോയി ആ കായെടുത്ത് ഭക്ഷിച്ചു. മൂസ നബി അലൈഹിസ്സലാമിന്റെ രോഗം ശിഫയാകുന്നില്ല. എങ്ങനെ കഴിച്ചിട്ടും മൂസ നബി അലൈഹിസ്സലാമിന്റെ രോഗം ശിഫയാകുന്നില്ല. അപ്പൊ മൂസ നബി അലൈഹിസ്സലാം അല്ലാഹുവിൽ ദുആ ചെയ്തു, അല്ലാഹ് എനിക്ക് ശക്തമായ വയറുവേദന, നീ പറഞ്ഞ ആ കായ് ഞാൻ ഭക്ഷിച്ചു, ഇപ്പൊ എന്റെ വയറുവേദന മാറുന്നില്ല. അപ്പൊ മൂസ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മൂസ ആദ്യം വയറുവേദന വന്ന സമയത്ത് നിനക്ക് എന്നോട് ചോദിക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു, നീ എന്നോട് ചോദിച്ചിരുന്നു. ഇപ്പൊ നിനക്ക് അതിനുള്ള മനസ്സില്ല. നീ എന്നോട് ചോദിച്ചില്ല, നീ എന്നോട് ചോദിച്ചില്ല, എന്നോട് ചോദിക്കാനുള്ളൊരു മനസ്സുണ്ടായില്ല. അതാണ് നിന്റെ വയറുവേദന ശിഫ ഉണ്ടാവാഞ്ഞത്. അപ്പൊ ഇതിന് രണ്ട് അർത്ഥങ്ങളാണ്, ഇതിൽ നിന്ന് രണ്ട് ഗുണപാഠങ്ങളാണ്. നമുക്ക് എന്തെങ്കിലും രോഗം പ്രയാസം വന്നാൽ നമ്മൾ മെഡിസിൻ തേടണം. അതോടുകൂടി പടച്ച റബ്ബിലേക്കുള്ള ദുആ നമ്മൾ അധികരിപ്പിക്കണം. അല്ലാഹുവേ, ഞാൻ കഴിക്കുന്ന ഈ മെഡിസിനിൽ, ഈ മരുന്നിൽ അല്ലാ എനിക്ക് വലിയ ശിഫ നീ നൽകണേ അല്ലാ, എനിക്ക് വലിയ ശിഫ നീ നൽകണേ അല്ലാ എന്നൊരു ദുആവും കൂടി അതിൽ ഉണ്ടാവണം നിങ്ങളെ. എന്നാൽ നിങ്ങൾ കഴിക്കുന്ന മെഡിസിനോടുകൂടെ അള്ളാഹു വലിയ ശിഫ നൽകും. അതിനുള്ളൊരു അത്ഭുത ഒരു ദുആ ആണ്, അത്ഭുത ഒരു പ്രാർത്ഥനയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് മജ്ലിസിൽ. ഞാൻ പറഞ്ഞ ഇത്തരം രോഗങ്ങൾ, വലിയതായ രോഗത്തിൽ പ്രയാസപ്പെടുന്നവര്, വലുതായിട്ട് രോഗം കൊണ്ട് എടങ്ങേറാകുന്നവര് ധാരാളം ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. നമ്മുമായി സമീപിക്കുന്ന ധാരാളം ആളുകൾ നിരന്തരം തങ്ങളെ മജ്ലിസിൽ ദുആ ചെയ്യണേ, എൻ്റെ ഭർത്താവ് ക്യാൻസർ രോഗിയാണ്, തങ്ങളെ മജ്ലിസിൽ ദുആ ചെയ്യണം. അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ക്യാൻസർ രോഗിയാണ്, ഇങ്ങനെയുള്ള മാരകമായ രോഗങ്ങളുണ്ട്, തങ്ങളെ ദുആ ചെയ്യണം. ഡയാലിസിസ് രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര്. അങ്ങനെ രോഗം തന്നാൽ നമ്മൾ തളർന്നു, എന്റെ മുത്തുമണിങ്ങളെ തളർന്നു. അതുകൊണ്ട് രോഗം ഇല്ലാതിരിക്കാൻ, ഇത്ര മാരകമായ രോഗങ്ങൾ അല്ലാഹുവേ നീ എനിക്ക്, ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ. ഇത്തരം രോഗങ്ങളില്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ദുആഇനെ എപ്പോഴും പതിവാക്കാം. ഏത് സമയത്താണ് നമ്മൾ പതിവാക്കേണ്ടത്? ഉറങ്ങാൻ കെടുക്കുന്നതിന് മുമ്പ്, അതായത് ഇശാ നിസ്കരിച്ചു, അദ്കാറുകളും ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ദുആഇനെ കൊണ്ടുവരാം, ഈ ദുആഇനെ കൊണ്ടുവരാം. അല്ലാഹുവേ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാഹ്. ഈ ദുആഇനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അല്ലാഹ് നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാഹ്, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാഹ്, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാഹ്. ഈ ദുആഇനെ കൊണ്ടുവരാം. ഇതാര് പഠിപ്പിച്ച ദുആണ് മുത്തുമുഅ്മിനീങ്ങളെ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹാനായ അബ്ദുല്ലാഹ് റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ദുആ, അവിടെ നമുക്ക് പകർന്നു നൽകിയ ദുആ. ഈ ദുആ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ രോഗത്തിനും വലിയ ശിഫ ആണ് മുത്തുമുഅ്മിനീങ്ങളെ, വലിയ ശിഫ ആണ്. നിങ്ങൾ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതോടുകൂടി നിങ്ങൾ ഈ ദുആഇനെ കൊണ്ടുവരാം, ഈ ദുആഇനെ കൊണ്ടുവരാ. ട്രീറ്റ്മെന്റ് ചെയ്യാൻ ആധുനിക സംവിധാനങ്ങളില്ല ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മൾ തെരഞ്ഞെടുക്കണം.
കാലത്തിനനുസരിച്ച്. പഴയ കാലമൊന്നുമല്ല, പഴയ കാലങ്ങളല്ല. പഴയ കാലത്ത് നമ്മളെ ഉമ്മമാർ പറയാറുണ്ട്, ഞാൻ പത്തും പറ്റത് വീട്ടുന്നാണ് പറയാറുണ്ട്. ഇപ്പൊ അങ്ങനെ നടക്കൂല, ഇപ്പൊ അതൊരിക്കലും ശരിയാവൂല, അതൊരിക്കലും ശരിയല്ല, അതൊരിക്കലും ശരിയല്ല. ആധുനിക കാലത്ത് അതിന്റെ സംവിധാനങ്ങളെ നമ്മൾ ഉപയോഗിക്കണം. അന്ന് സംവിധാനങ്ങളില്ല. അന്ന് ഇതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാനോ കൃത്യമായി പരിഗണനകൾ കൊടുക്കാനോ അന്ന് ഒരു സംവിധാനങ്ങളുണ്ടോ? ആവശ്യത്തിനനുസരിച്ച് ഹോസ്പിറ്റലുകളുണ്ടോ? ഇല്ല. അതങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകും. ഇപ്പൊ നമ്മള് എല്ലാം അള്ളാഹുൽ ഭരമേൽപ്പിച്ച് അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. തവക്കുൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അതിന്റെ മഅന, അതിന്റെ ആശയം അറിയാത്തത് കൊണ്ട് പാളിച്ച് സംഭവിക്കുന്നതാണ്. അതിന്റെ ആശയം അറിയാതെ അതിനുണ്ട് തലയിൽ കയറ്റിവെച്ചു, അതങ്ങ് തലയിൽ കയറ്റിവെച്ചു. അതുകൊണ്ട് വീഴ്ച സംഭവിക്കുന്നതാണ്. ആരെയും പ്രയാസപ്പെടുത്താനോ കുറ്റം പറയാനോ ഇല്ല, അതുകൊണ്ടുള്ള വീഴ്ചകളാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് എന്ത് രോഗമാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും അതിന്റെ കാര്യങ്ങൾ, അതിന്റെ ചികിത്സകൾ നമ്മൾ തേടണം. അതിനായിട്ടുള്ള അതിന്റെ ചികിത്സകൾ നമ്മൾ തേടി അതിന്റെ മെഡിസിൻ എടുത്ത് എന്നിട്ടാണ് ഞാൻ പറഞ്ഞത് ഈ ദുആഇനെ നിങ്ങൾ കൊണ്ടുവരണേ, ഈ ദുആഇനെ കൊണ്ടുവരണം, ഈ അത്ഭുതകരമായിട്ടുള്ള ദുആ. അപ്പൊ അള്ളാഹു അതിൽ ശിഫാ നൽകും. അള്ളാഹുവാണ് ശിഫാ നൽകുന്നത്. അള്ളാഹു അതിൽ ശിഫാ നൽകും. വലിയ ഉത്തരം അള്ളാഹു നൽകും, വലിയ ഉത്തരം അള്ളാഹു നൽകും. അള്ളാഹുവേ നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. നമ്മൾ കഴിക്കുന്ന മെഡിസിനിൽ, നമ്മൾ തേടുന്ന ചികിത്സയിൽ അള്ളാഹു വലിയ ശിഫാ നൽകും. അതിന് പറ്റിയൊരു ദുആ ആണ് ഈ അത്ഭുതകരമായിട്ടുള്ളത്. എന്ത് മാരകമായ രോഗമാണെങ്കിലും അള്ളാഹു ശിഫാ നൽകും. നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, ഞാൻ ഈ കടക്കപ്പായിൽ കിടന്ന് എൻ്റെ മരണം ഉണ്ടാവും, എനിക്ക് എണീക്കാൻ കഴിയൂല, എനിക്ക് പഴയ രീതിയിൽ റീകവർ ആകാൻ കഴിയൂല. ഒരിക്കലും നമ്മളത് ചിന്തിക്കരുത്. നമ്മൾ റീകവർ ആവും മുഅ്മിനീങ്ങളെ, പഴയ രൂപത്തിൽ നമ്മൾ വരും. പഴയ രൂപത്തിൽ കളിച്ചും ചിരിച്ചും ആനന്ദത്തോടുകൂടിയും ഉത്സാഹത്തോടുകൂടിയും നടക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ദുആഇനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ അത്ഭുതകരമായിട്ടുള്ള ദുആഇനെ കൊണ്ടുപോകാം. ഏതാണ് ആ മഹത്താക്കപ്പെട്ട ദുആ? അത് എപ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടത്? അത് പറയുന്നതിന് മുമ്പ് എപ്പോഴും നമ്മൾ മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ധാരാളം ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകളാണ് നമ്മളെ മജ്ലിസിലേക്ക് നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ ഇടങ്ങേറുകൾ, സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പൈശാചികമായ ഉപദ്രവങ്ങൾ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, വലിയ കടത്തിലും പ്രയാസത്തിലും തടസ്സങ്ങളിലും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, സ്ഥിരമായി നമ്മളെ ബന്ധപ്പെടുന്ന ആളുകൾ, തങ്ങളെ ഇത്തരം പ്രയാസങ്ങളും ഇത്തരം പ്രതിസന്ധികൾ എനിക്കുണ്ട്, ഇതൊന്ന് വലിയൊരു കാവൽ ലഭിക്കാൻ തങ്ങൾ ദുആ ചെയ്യണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് വിളിച്ച് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. തങ്ങളെ ഒന്ന് നേരിട്ട് ഒന്ന് കാണാനായിരുന്നു, എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത്? ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവര് ഇൻഷാ അല്ലാഹ് അടുത്ത ബുക്കിംഗ് ഉള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരും. അല്ലാഹുവേ, ഞങ്ങളെല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അല്ലാ, ബുദ്ധിമുട്ടുകളെ നീ തീർത്തു നൽകണേ അല്ലാ. അല്ലാഹുവേ, പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇടങ്ങേറുകളോ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ മഹത്താക്കപ്പെട്ട ദുആയിലേക്ക് കടക്കാം. ഏതാണ് ആ മഹത്താക്കപ്പെട്ട അത്ഭുതകരമായിട്ടുള്ള ദുആ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ശിഫാഇന്റെ അത്ഭുതകരമായിട്ടുള്ള ആ ദുആ ഏതാണ്? ഈ ദുആ ആരെങ്കിലും കൊണ്ടുവന്നാൽ എന്ത് രോഗമാണെങ്കിലും എന്ത് പ്രയാസപ്പെട്ടുള്ള രോഗമാണെങ്കിലും അല്ലാഹു ശിഫാ നൽകും. ശരീരത്തിൽ കാണിക്കുന്ന ശരീരത്തിലുള്ള എന്ത് രോഗമാണെങ്കിലും അല്ലാഹു ശിഫാ നൽകും. അല്ലാഹുവേ, നീ ശിഫാ നൽകണേ അല്ലാ, നീ ശിഫാ നൽകണേ തമ്പുരാനെ. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ, എല്ലാവരും എൻ്റെ കൂടെ ഏറ്റു ദുആ ചെയ്യ്, ചൊല്ല് ചൊല്ല്, കൂടെ ചൊല്ല്, കൂടെ ചൊല്ല്. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹു, ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫാ നൽകണേ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ. യാ മുൻസില ശിഫാഇ ബില്ലൈലി വന്നഹാർ മുദ്ഹിബദ്ദാഇ ബില്ലൈലി വന്നഹാർ അൻസില അലയ്യ മിൻ ശിഫാഇക ശിഫാഅൻ ലികുല്ലി മാ ബി മിനദ്ദാ. ഒന്നും കൂടി നോക്കിക്കോ, ഒന്നും കൂടി ശ്രദ്ധിച്ചോ. യാ മുൻസില ശിഫാഇ ബില്ലൈലി വന്നഹാർ മുദ്ഹിബദ്ദാഇ ബില്ലൈലി വന്നഹാർ അൻസില അലയ്യ മിൻ ശിഫാഇക ശിഫാഅൻ ലികുല്ലി മാ ബി മിനദ്ദാ. ഈ അത്ഭുതകരമായിട്ടുള്ള ദുആ ആരെങ്കിലും ദുആ ചെയ്താൽ ഉറങ്ങുന്നതിന് മുമ്പ് ഇശാ നിസ്കാരം കഴിഞ്ഞ് എല്ലാ അദ്കാറുകളും എല്ലാ ദുആവും കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഈ ദുആഇനെ കൊണ്ടുവരാം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ രോഗം നൽകല്ല അല്ലാഹ്, നീ രോഗങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ എന്ന അത്ഭുതകരമായിട്ടുള്ള പ്രാർത്ഥന. എനിക്ക് എത്ര വലിയ രോഗമാണെങ്കിലും രാത്രിയിലും പകലിലും ശിഫാ നൽകുന്നവനായ അല്ലാഹ്, രാത്രിയിലും പകലിലും രോഗങ്ങൾ നീക്കം ചെയ്യുന്നവനായ അല്ലാഹ്, എനിക്കെത്ര വലിയ രോഗമാണെങ്കിലും അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാഹ് എന്ന അത്ഭുതകരമായിട്ടുള്ള ആശയം വരുന്ന ഈ ദുആ, എന്ന അത്ഭുതകരമായിട്ടുള്ള ആശയം വരുന്ന ദുആ ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം എന്റെ മുത്തുമുഅ്മിനീങ്ങളെ നിങ്ങൾ ദുആ ചെയ്താൽ മതി. ഒറ്റ പ്രാവശ്യം അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തി പൊട്ടിക്കരഞ്ഞ് ഒറ്റ പ്രാവശ്യം നിങ്ങൾ ദുആ ചെയ്താൽ മതി. അള്ളാഹു വലിയ ഉത്തരം നൽകും. അള്ളാഹു വലിയ ശിഫാ നിങ്ങൾക്ക് നൽകും. അള്ളാഹു ഇനി ഞങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. അതുകൊണ്ട് ഈ അത്ഭുതകരമായ ദുആ ആരും മറന്നു പോകരുത്, ആരും മറന്നു പോകരുത്. ഉറങ്ങുന്നതിന് മുമ്പായി ഈ ദുആഇനെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ദുആ ചെയ്യണം. നമുക്ക് രോഗമില്ലല്ലോ, എനിക്കൊരു രോഗവുമില്ല, ഒരു പ്രയാസവുമില്ല, ഞാൻ എന്തിന് ദുആ ചെയ്യണം? ദുആ ചെയ്യണം എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ദുആ ചെയ്യണം. ഇന്ന് വയസ്സ് നോക്കിയിട്ടല്ല, ഇന്ന് ആരോഗ്യം നോക്കിയിട്ടല്ല രോഗം നമ്മളെ പിടിപെടുന്നത്. എത്രയോ ആരോഗ്യവാന്മാരായ ആളുകൾ അറ്റാക്ക് വന്ന് മരിക്കുന്നില്ലേ? ആരോഗ്യമില്ലായിട്ടാണോ? ആരോഗ്യവാന്മാരായ ആളുകൾ, നല്ല ചുറുചുറുക്കുള്ള നല്ല ശരീരമുള്ളവർക്ക് ക്യാൻസർ വരുന്നില്ലേ? മാരകമായ ക്യാൻസർ. എന്താ ആരോഗ്യമില്ലായിട്ടാണോ? വയസ്സായിട്ടാണോ? അല്ലല്ലോ, പ്രായമില്ല, ആരോഗ്യ കണക്കുകളൊന്നുമില്ല. ഏത് സമയത്തും മാരകമായ രോഗങ്ങൾ നമ്മളെ പിടിപെടാൻ. മുത്തുമുഅ്മിനീങ്ങളെ, രോഗം വന്നാൽ നമുക്കൊന്നുമില്ല, കുടുംബമില്ല, എല്ലാം ഇല്ലാതാകുന്നൊരവസ്ഥയിലേക്ക് വരും. ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ ആയി നമുക്ക് മാറും. മനസ്സമാധാനമില്ലാതെ, ഒരു റാഹത്തില്ലാതെ, എല്ലാം സന്തോഷത്തിലും കളിതമാശകൾ പറഞ്ഞ ആളുകള്, സന്തോഷവാക്കുകൾ പറഞ്ഞ ആളുകള് എവിടെയാണ് സങ്കട കണ്ണീരുമായി ബെഡിൽ കിടക്കേണ്ട അവസ്ഥ, ബെഡിൽ കിടക്കേണ്ട അവസ്ഥ. അവരെ മലമൂത്ര വിസർജനം പോലും ബെഡിലാകുന്ന അവസ്ഥ. അല്ലാഹുവേ, അത്തരം അവസ്ഥകളെ തൊട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൊയക്കല്ലോ അല്ലാ, അത്തരം അവസ്ഥ ഞങ്ങളെ കെടുത്തല്ലോ അല്ലാ, നീ കെടുത്തല്ലോ അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് നല്ലവരുടെ സാന്നിധ്യത്തിൽ നല്ലത് ചൊല്ലി പറഞ്ഞു മരിക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെ ചേർക്കണേ അല്ലാ, ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. അതുകൊണ്ടാണ് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, രോഗം വന്നാൽ നമ്മളൊന്നുമല്ല. അതുകൊണ്ട് രോഗം വരുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ദുആഇനെ എപ്പോഴും പതിവാക്ക്. മാരകമായ രോഗം നിന്ന് അല്ലാഹു നമ്മളെ പരീക്ഷിക്കൂല.
രോഗങ്ങളോ പ്രയാസങ്ങളോ അള്ളാഹു നൽകൂല. ഇത് ഞാൻ വെറുതെ ഈ sayyideeyam majlis-ൽ വെച്ച് പറയുന്നതല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹ് റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുത ദുആ ആണ്. ഇത് sayyideeyam majlis-ൽ ഇരുന്നു കൊണ്ട് തങ്ങൾ വെറുതെ ബഡായി പറയുന്നതല്ല, ഇത് ഹദീസിൽ വന്ന ദുആ ആണ്. മുത്തുമുഅ്മിനീങ്ങളെ, ഇത് എന്റെ sayyideeyam majlis-ലെ എന്റെ കൂടപ്പിറപ്പീങ്ങൾ, sayyideeyam majlis-നെ ആത്മാർത്ഥമായി ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവര്, ഒരു മജ്‌ലിസ് പോലും കാണാ മുടക്കാത്തവര്, ഇതിന്റെ മുഹിബ്ബീങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. മുഹിബ്ബീങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ്. ആർക്കെങ്കിലും ഇത്തരം രോഗങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിലും ചൊല്ലിക്കോ, എല്ലാവരും പതിവാക്കിക്കോ. രോഗമുള്ളവർ മാത്രമല്ല, എല്ലാവരും പതിവാക്കിക്കോ. അല്ലാഹുവേ, മാരകമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, രോഗമുള്ളവർക്ക് ആജിലായ കാമിലായ ശിഫാ നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹു ഇനി തൗഫീഖ് നൽകണേ അല്ലാ. ചൊല്ലാനും ജീവിതത്തിൽ പതിവാക്കാനും ദായിമാക്കാനും അല്ലാ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.